ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ video study table decor item ഉണ്ടാക്കുന്നതും പിന്നെ organizer ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. വെറും ഈസിയാണ്, നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പർപ്പിളിൽ നിന്ന് ഓരോന്ന് ഓർഡർ ചെയ്തിട്ട് വരുന്ന കാർഡ്ബോർഡ് ബോക്സാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വേറെ ഏത് ബോക്സ് ഉണ്ടെങ്കിലും അതെടുക്കാം. അപ്പം ഞാൻ ആ കാർഡ്ബോർഡ് വൈറ്റ് കളർ കൊണ്ട് പേപ്പർ കൊണ്ട് ഇങ്ങനെ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ organizer ഞാൻ നേരത്തെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു വൈറ്റ് കളറായിട്ട് മൊത്തം അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വൈറ്റ് കളർ പെയിൻറ്റ് കൊണ്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുവാണ്. ഞാൻ ആദ്യം മറ്റേ പഞ്ഞിയാണ് എടുത്തത്, കാരണം ബ്രഷ് കിട്ടാത്തതുകൊണ്ട് പഞ്ഞി എടുത്ത് പഞ്ഞി കൊണ്ട് അടിച്ചിട്ട് അങ്ങോട്ട് ഇതാവുന്നില്ല, പിന്നെ കൈ കൊണ്ട് തന്നെ അടിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തൊരു വലിയ പർപ്പിളിൻ്റെ ഒരു കാർഡ്ബോർഡ് ബോക്സാണ്, അത്യാവശ്യം വലുതാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ white A four sheet paper കൊണ്ട് ഇങ്ങനെ കവർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് പേപ്പർ വേണമെങ്കിലും എടുക്കാം, നിങ്ങളുടെ കയ്യിലുള്ള ഏത് പേപ്പറായാലും എടുത്താൽ മതി. അപ്പം ഞാൻ ഇങ്ങനെ കവർ ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്ത് ഫുൾ വൈറ്റ് ചെയ്യുന്നതെന്ന്. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, ഒരു room cleaning and study table make over video. അപ്പം ഞാൻ അതിനകത്ത് സ്റ്റഡി ടേബിൾ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ തീമിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതലും വൈറ്റ് കാണുന്നത്. അപ്പോൾ അത് അടുത്ത വീഡിയോ കാണിക്കുന്നതാണ്. അപ്പം ഇതിത്രയും ഈ ക്രാഫ്റ്റ് ഐറ്റംസ് ഇതിനകത്ത് കാണിക്കും, അതിനകത്ത് ക്ലീനിങ് ചെയ്യുന്ന വീഡിയോ കാണിക്കാമെന്ന് വെച്ച്. അപ്പോൾ അത് അടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇൻഷാ അല്ലാ ആരും അത് കാണാൻ മറക്കരുത്. അപ്പോൾ ഇതായി ഫുള്ളായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് നേരത്തെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഓർഗനൈസറാണ്. ഞാൻ ഇതേപോലെ ഇരുന്ന organizer ഒരെണ്ണം എടുത്ത് മാറ്റി ഇത് ഇങ്ങനെ ആക്കാൻ പോവുകയാണ് നീളത്തിൽ. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതേപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ബോക്സിനകത്തും ദാണ്ട വൈറ്റ് കളർ പേപ്പർ കൊണ്ട് കവർ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഏത് പേപ്പർ വേണമെങ്കിലും എടുക്കാം. ഇപ്പം ഞാൻ വൈറ്റ് കളർ ഒരു തീം ചെയ്യുന്നതുകൊണ്ടാണ് ഈ കളർ തന്നെ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ മൂന്ന് കാർഡ്ബോർഡ് ബോക്സും സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതേപോലുള്ള ഒരു ഇതും നമ്മൾ ഓർഡർ ചെയ്ത് തന്നെയാണ്. ആ ബോക്സും എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തും ഒരു വൈറ്റ് കളർ പേപ്പർ കൊണ്ട് സെറ്റാക്കുന്നുണ്ട്.
അടുത്തത് ഇതാ ഈ കുഞ്ഞു കുഞ്ഞു ബൈൻഡുകളാണ് എടുത്തിരിക്കുന്നതാണ്ട് സെയിം അളവിൽ ഞാൻ കട്ട് ചെയ്തതാണ്. ഇതൊരു ഏഴെണ്ണം ഉണ്ട്. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ കലണ്ടർ സെറ്റ് ചെയ്യാനാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ട്വൽവ് മന്ത്സ് അല്ലയോ, അപ്പോൾ ഇതെന്തോ ഏഴെന്ന്. അപ്പം ഞാൻ ജൂൺ തൊട്ടുള്ളതാണ് എഴുതുന്നത്, അതുകൊണ്ടാണ് ഏഴ് വരുന്നത്. അപ്പം കാരണം നേരത്തെയൊക്കെ ഉള്ളത് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പുതിയതായിട്ട് ചെയ്യുമ്പോൾ ജൂൺ തൊട്ടുള്ള അങ്ങ് തുടങ്ങാമെന്ന്. അങ്ങനെ നമ്മൾ എല്ലാ കാർഡ്ബോർഡിലും the white colour സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ജൂൺ എന്ന് പെൻസിൽ കൊണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, കാരണം എഴുതുമ്പോൾ തെറ്റായിരിക്കാൻ വേണ്ടി എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലാക്ക് പെന്നുകൊണ്ടും പിന്നെ റെഡ് പെന്നുകൊണ്ടും നമ്മൾ കറക്റ്റായിട്ട് എൻ്റെ പുറത്തോട്ട് എഴുതിയിട്ടുണ്ട്. അടുത്തത് ആ കലണ്ടർ സെറ്റ് ചെയ്യാനായിട്ട് ഒരു സ്റ്റാൻഡ് വേണം. അപ്പം ഞാൻ അതിനായിട്ട് ഉണ്ടാക്കുന്നത് നമ്മൾ ഒരു വൈറ്റ് കളർ പേപ്പർ എടുത്തിട്ടുണ്ട്, എ ഫോർ ഷീറ്റ് പേപ്പർ. എന്നിട്ട് അതാണ്ട് സ്റ്റിക്ക് പോലെ ആക്കണം, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് അത് നടുക്കുന്ന സെയിം അളവിന് കട്ട് ചെയ്യണം. അങ്ങനെ നാലെണ്ണം കിട്ടും. എന്നിട്ട് ഡബിൾ സൈഡ് ടേപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൂഗൺ സ്റ്റിക്കോ എന്തെങ്കിലും എടുത്താൽ മതി. ഇപ്പം ഞാൻ ഡബിൾ സൈഡ് ടേപ്പാണ് എടുക്കുന്നത്, എൻ്റെ ഗ്ലൂഗൺ സ്റ്റിക്ക് കേടായി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫെവിക്കോൾ എന്തായാലും മതി. എന്നിട്ട് ഇതാ ഇതേപോലെ മൂന്നെണ്ണം ഇങ്ങനെ ആക്കിയിട്ട് നടുക്ക് ഒരു വര പോലെ സെറ്റ് ചെയ്യണം, കണ്ടോ, എ പോലെ. അപ്പം ഈ സ്റ്റാൻഡ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പം എല്ലാം കൂടെ ഇരിക്കത്തില്ല, ഓരോന്നോരോന്ന് വെക്കാം, കണ്ടോ. ഇപ്പം തന്നെ ജൂൺ മാത്രം നമുക്ക് വെക്കാം, വേണമെങ്കിൽ അത് മാറ്റിയിട്ട് മെയ് വെക്കാം, അങ്ങനെ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതും സെറ്റായിട്ടുണ്ട്. അടുത്തത് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രെയിമിനകത്ത് വെക്കാനായിട്ട് രണ്ട് പിക്ചറാണ്. അപ്പോൾ ഞാൻ രണ്ട് ഫ്രെയിമിൻ്റെ സൈസിന് ഇതാ രണ്ട് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ലീഫാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ അത് ആദ്യം പെൻസിൽ കൊണ്ട് ഇങ്ങനെ ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ സ്കെച്ച് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഔട്ട്ലൈൻ കൊടുക്കുവാണ്. അങ്ങനെ രണ്ടെണ്ണത്തിനകത്തും ദാ സ്കെച്ച് കൊണ്ടും ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളും കൂടെ ഒന്ന് ഫില്ലാക്കാം. അങ്ങനെ ഫ്രെയിമിനകത്തോട്ട് സെറ്റ് ചെയ്യുവാണ്. അങ്ങനെ രണ്ടെണ്ണവും ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ക്രാഫ്റ്റിലോട്ട് പോവാം. അടുത്തത് സത്യം പറഞ്ഞാൽ എനിക്കെൻ്റെ പേര് കൃത്യമായിട്ട് അറിഞ്ഞൂടാ, ഇത് കാണിച്ചു തരാം. നമ്മൾ എ ഫോർ ഷീറ്റ് പേപ്പർ ഇതാ ഇതേപോലെ സ്റ്റിക്ക് ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. അഞ്ചെണ്ണം നേരെയും അഞ്ചെണ്ണം അതിൻ്റെ മണ്ടയ്ക്കും ഇങ്ങനെ വെച്ച് കൊടുക്കണം വീഡിയോ കാണുന്ന പോലെ. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ പിൻട്രസ്റ്റിലായാലും നമ്മുടെ സ്റ്റഡി ടേബിൾ അവിടെയൊക്കെ ഇരിക്കുന്ന കാണാം. നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്ക് നമ്മുടെ ഫോട്ടോസൊക്കെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കത്തില്ലേ, അതാണ് ഈ സംഭവം. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അടുത്ത വീഡിയോ ഇൻഷാ അല്ലാ അത് കാണിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് വെക്കാം, പിക്ചർ സെറ്റാക്കാം.
അങ്ങനെ എല്ലാ പിക്ചറും സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറേ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെക്കോർ ഐറ്റംസും ഓർഗനൈസറും നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ നമ്മുടെ study table make over and room cleaning video ആണ്. അപ്പോൾ അതാരും കാണാൻ മറക്കല്ല്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.